കച്ചത്തീവ് ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉന്നയിക്കുകയും കുറച്ചു കാലത്തേക്ക് അതൊരു ചർച്ചയാവുകയും ചെയ്തിരുന്നു. അതൊക്കെ ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കാനുള്ളൊരു സാധ്യതയുണ്ടോ?
കച്ചത്തീവ് പ്രശ്നം കൊണ്ടുവന്നത് അതൊരു പുതിയൊരു പ്രശ്നമല്ല. കച്ചത്തീവ് എത്രയോ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ അതൊരു പൊളിറ്റിക്കൽ ഇഷ്യൂ ആയി ഒരു ഇലക്ഷൻ പ്ലാങ്കായി കൊണ്ടുവരാൻ ബിജെപിക്ക് ഒരു പരിധി വരെ ബിജെപി സക്സസ്ഫുൾ ആയിരുന്നു എന്ന് വേണം പറയാൻ. പക്ഷെ അത് കാരണം വോട്ട് കിട്ടാൻ പോകുന്നോ എന്ന് ചോദിച്ചാൽ ഇല്ല. കാരണം ഇതിപ്പോൾ അഫക്റ്റഡ് ആയിട്ടുള്ളത് രാമനാഥപുരം കോൺസ്റ്റിറ്റ്യുവൻസിയിലുള്ള വോട്ടർമാരാണ്, പ്രധാനമായും ഫിഷർമെൻ കമ്മ്യൂണിറ്റി. അപ്പോൾ അവർ ഓക്കെ, ഇന്ദിരാഗാന്ധിയാണ് ഇത് ശ്രീലങ്കയ്ക്ക് തീരെഴുതി കൊടുത്തത് എന്നുള്ളതൊരു വസ്തുത തന്നെയാണ്, ഭാഗികമായിട്ടുള്ള വസ്തുത. അതിന് മറ്റൊരു ഭാഗമുണ്ടെന്നുള്ളത് വേറൊരു കാര്യം. അങ്ങനെ ഇരുന്നാലും അത് കഴിഞ്ഞ് വന്നിട്ടുള്ള ഒരു ഗവൺമെൻറ്റും അത് തിരിച്ചെടുക്കാനുള്ളൊരു ശ്രമവും നടത്തിയിട്ടില്ല. അന്ന് കച്ചത്തീവ് എഴുതി കൊടുക്കുമ്പോൾ അതൊരു ബാരൻ പീസ് ഓഫ് റോക്ക് എന്ന് പറഞ്ഞാണ് എഴുതി കൊടുത്തത്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് ഈ ഒരു ഫിഷിംഗ് രണ്ട് ശ്രീലങ്കയിലെയും തമിഴ്നാട്ടിലെയും ഫിഷർമെൻ തമ്മിലുള്ളൊരു കോൺഫ്ലിക്റ്റ്. കാരണം കച്ചത്തീവിന് ചുറ്റും കച്ചത്തീവിൽ പോയി ഇവർക്ക് നെറ്റ്സ് ഉണക്കാനുള്ള റൈറ്റ് കൊടുത്തിരുന്നു, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. എനിവേ, അപ്പോൾ അവിടെയുള്ള ഫിഷർമെൻ കമ്മ്യൂണിറ്റി, ഫിഷർമെൻ വോട്ടേഴ്സ് ചോദിക്കുന്ന ചോദ്യം, നരേന്ദ്രമോദി വന്നിട്ട് എന്താണ് ചെയ്തത്? അവരെപ്പോഴും ഇപ്പോൾ ഒരു റീസെൻറ്റ് പാസ്റ്റ് അവർ നോക്കുമ്പോൾ ഇപ്പോൾ 360ഓളം അവരുടെ ഫിഷിംഗ് ബോട്ടുകൾ ഇപ്പോഴും ശ്രീലങ്കൻ നേവിയുടെ, ശ്രീലങ്കൻ ഗവൺമെൻറ് സീസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് വിട്ടുതരാൻ ഗവൺമെൻറ് എന്ത് ചെയ്തു എന്നുള്ള ചോദ്യങ്ങൾക്കൊന്നും മറുപടി പറയാൻ ബിജെപിക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ബിജെപി തന്നെ കുത്തിപ്പൊക്കിയ ഒരു കച്ചത്തീവ് അതൊരു വലിയൊരു ഇലക്ഷൻ ഇഷ്യൂ ആയി അല്ലെങ്കിൽ വോട്ട് പിടിക്കുന്ന ഒരു സംഭവമായി മാറിയിട്ടില്ലെന്നാണ് തോന്നുന്നത്. കാരണം അവർക്ക് അതിലും ഉപരിയായിട്ടുള്ള മറ്റു ചില പ്രശ്നങ്ങളുണ്ട്. ഫിഷർമെൻ ഒരു വലിയ കമ്മ്യൂണിറ്റിയാണ്. അത് രാമനാഥപുരത്തിൽ മാത്രം ആയിരിക്കും ഇതിനുള്ളൊരു ഇമ്പാക്റ്റ് തന്നെ ഉണ്ടാകും. ഒപ്പം തന്നെ ഫാമേഴ്സിൻ്റെ പ്രശ്നങ്ങൾ, അങ്ങനെ പല പ്രശ്നങ്ങളും വരുന്നത് കൊണ്ട് കച്ചത്തീവ് എന്നുള്ളൊരു പ്രശ്നമല്ല. എന്നാൽ മീൻ പിടിക്കാൻ പോകുന്നവരുടെ ആ ഒരു തീരദേശ വോട്ടർമാരുടെ പ്രധാനമായ പ്രശ്നങ്ങളിൽ ഒന്നായി അത് എന്നും തുടരുന്നുണ്ടായി. അതൊരു രാഷ്ട്രീയ വിഷയമായി ഇപ്പോൾ ബിജെപി കൊണ്ടുവരുന്നതിന് മുമ്പ് തന്നെ കച്ചത്തീവ് ഒരു ഇഷ്യൂ തന്നെയായിരുന്നു. പക്ഷേ അത് ബിജെപിയെ അനുകൂലമായി സഹായിക്കുമെന്ന് എനിക്ക് അത് തോന്നുന്നില്ല.
റൈറ്റ്. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോൾ പോലും ADMK 30% vote അവിടെ ADMKക്ക് ഉണ്ടായിരുന്നു എന്ന്. ഈ തെരഞ്ഞെടുപ്പിൽ അവരുടെ ഒരു പ്രചാരണത്തിലെ സാന്നിധ്യം എത്രത്തോളമായിരുന്നു? ഇപ്പോൾ എടപ്പാടി പളനിസ്വാമിയൊക്കെ BJPയെ രൂക്ഷമായിട്ട് വിമർശിക്കുന്നത് നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ ഇത് ഈ BJPയെ രൂക്ഷമായി വിമർശിക്കുന്നു എന്നുള്ളത് ADMK അവരുടെ വോട്ട് പിടിച്ചു നിർത്താനുള്ള തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടാണോ?
AIADMK വല്ലാത്തൊരു സ്പോട്ടിലാണെന്ന് പറയാം. കാരണം അവർക്കറിയാം അവർ അധികം വിജയ സീറ്റുകൾ പിടിക്കാൻ പോകുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ഒപ്പം ബിജെപിയെ ഒരു പാഠം പഠിപ്പിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ DMK ജയിച്ചാലും കുഴപ്പമില്ല, ബിജെപിയെ തോൽപ്പിക്കുക, അണ്ണാമലയെ തോൽപ്പിക്കുക എന്നുള്ള ഒരു വാശിയിലാണ് എടപ്പാടി പളനിസ്വാമിയും അദ്ദേഹത്തിൻ്റെ കൂട്ടുകാരും. അങ്ങനെ ഇരിക്കുമ്പോൾ AIADMK ഉഗ്രമായ പ്രചാരണങ്ങൾ നടത്തുവാൻ കാരണം തന്നെ അതാണ്. കാരണം അവർ പ്രചാരണം കുറച്ചിട്ട് ഒരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് ഉണ്ടാകുന്നത് ബിജെപിക്കാണെന്ന് വ്യക്തമായി എടപ്പാടി പളനിസ്വാമിക്ക് അറിയാം. ഇപ്പോൾ DMK ജയിച്ചു പോട്ടെ, നമ്മളധികം ക്യാമ്പയിൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചാൽ അത് ആ ഒരു ചിന്തയ്ക്ക് കൗണ്ടർ പ്രൊഡക്റ്റീവ്. കാരണം BJP പിടിക്കുന്നത് AIADMKയുടെ സൈഡിൽ നിന്നുള്ള വോട്ടുകളായിരിക്കും അധികവും. DMK സൈഡിൽ നിന്നുള്ളത് ഒരു കൊഹസീവായിട്ട് അവരുടെ ഒരു അലയൻസ് അങ്ങനെ ഇരിക്കുമ്പോൾ അധികം വോട്ടുകൾ ഇവിടെ നിന്ന് DMK പക്ഷത്ത് നിന്ന് ചോർന്ന് BJP പക്ഷത്തേക്ക് പോകാൻ സാധ്യതയില്ല. ഇപ്പോൾ BJP ചെയ്യുന്നത് തന്നെ AIADMKയുടെയും സഖ്യകക്ഷികളുടെയും വോട്ടുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിനെ ചെറുത്ത് നിൽക്കാൻ വേണ്ടിയാണ് AIADMK ഇപ്പോൾ ആഞ്ഞടിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഒരാഴ്ച നോക്കിക്കഴിഞ്ഞാൽ ADMK ഉഗ്രമായി BJPയെ സ്റ്റാലിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നത് പോലെ തന്നെ BJPക്കെതിരെയുള്ള പ്രചാരണങ്ങളും ഏർപ്പെട്ടിരിക്കുന്നത് കാണാം.